മായ, കുറച്ചു നേരമായി നമ്മളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മായ ശ്രദ്ധിച്ച് കേൾക്കണം.
ആ, പറഞ്ഞോ.
കേൾക്കുമ്പോൾ മായയ്ക്ക് ചിലപ്പോൾ വിഷമം തോന്നും. ഞാൻ ഓൾറെഡി ഒരാളുമായി റിലേഷനിലാണ്. മായയുടെ മുഖം കണ്ടറിയാം മായയ്ക്ക് വിഷമമായിന്ന്.
ഇല്ല, എന്തായാലും ഞാനത് അംഗീകരിച്ചല്ലേ പറ്റൂ.
3 വർഷമായി ഞങ്ങൾ ഒരുമിച്ചാ. ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല. എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല. അതുകൊണ്ട് വേറെ വഴിയില്ല, ഞങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചു.
സർ, എന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
ഓ, ഏത് ജ്യൂസാ?
എനിക്കൊരു ജ്യൂസ്. എന്തായാലും കുഴപ്പമില്ല.
ഓ.
ആ,
എനിക്കതിൽ വിഷമമില്ല. തുറന്നു പറഞ്ഞു തന്നെ സന്തോഷം.
Thank you. മായ്ക്കാ ഭാഗ്യമില്ലാതായിന്ന് കരുതിയാൽ മതി.
ആ ഭാഗ്യവതീനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ, ഓഫ് കോഴ്സ്. ഇത് ഭാഗ്യവതിയല്ല, ബാഗ്യവാൻ എൻ്റെ മാത്രം. ഇവനാണ് എൻ്റെ എല്ലാം, എൻ്റെ ജീവൻ.
ഇത് നമ്മുടെ കൂടെ ഹോട്ടലിൽ ചേട്ടൻ്റെ കൂടെ വന്ന.
ആഹാ, അവൻ തന്നെ.
Madam, juice.
പാവം, ഒരുപാട് വിഷമിച്ചു. ഇനി ആർക്കും ഞങ്ങളെ പിരിക്കാനാവില്ല. എനിക്കറിയാം മായയ്ക്ക് നല്ല വിഷമമായി കാണുന്നു. പക്ഷേ ജീവിതം ഒന്നേ ഉള്ളൂ മായ.